നമസ്കാരം. ക്രെറ്റ EV, Inster EV എന്നിവ ഉൾപ്പെടെയുള്ള പുതിയ മോഡലുകളുടെ ഒരു ശ്രേണിയുമായി ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ hyundai മോട്ടോർ ഇന്ത്യ അതിന്റെ ഇലക്ട്രിക് വെഹിക്കിൾ ഉൽപ്പന്ന ശ്രേണി വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. hyundai Creta EV 2024 ജനുവരിയിൽ വിൽപ്പനയ്ക്കെത്തും. അതേസമയം ടാറ്റ പഞ്ച് EV വെല്ലുവിളിക്കാൻ 2026 അവസാനത്തോടെ hyundai Inster EV ലഭ്യമാകും. രണ്ട് മോഡലുകളും ഹ്യുണ്ടായിൽ നിന്നുള്ള മാസ് മാർക്കറ്റ് ഇലക്ട്രിക് ഓഫറുകളായിരിക്കും. ഇവ രണ്ട് വ്യത്യസ്ത വില ശ്രേണികളിലുള്ള ഉപഭോക്താക്കളെയാണ് ലക്ഷ്യമിടുന്നത്. ക്രെറ്റ EVയെ കുറിച്ച് പറയുകയാണെങ്കിൽ പരിഷ്കരിച്ച K2 പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ഇലക്ട്രിക് SUV. അതിന്റെ മിക്ക ഡിസൈൻ ഘടകങ്ങളും നിലവിലെ ICE power മോഡലുമായി പങ്കിടുന്നുണ്ട്. ഹ്യുണ്ടായുടെ ഈ പുതിയ EVയിൽ 45 കിലോവാട്ട് ബാറ്ററി പാക്കും ഫ്രണ്ട് ആക്സിലിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു ഇലക്ട്രിക് മോട്ടോറും ഫീച്ചർ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുറത്തിറക്കുമ്പോൾ വരാനിരിക്കുന്ന മാരുതി സുസുക്കി EVX, Mahindra BE 05 എന്നിവയ്ക്കൊപ്പം ടാറ്റ കർവ് EV, Mahindra XUV 400 EV, MG ZS EV എന്നിവർക്കെതിരെയാണ് electric Creta മത്സരിക്കുന്നത്. ടാറ്റ കർവ് EV നിലവിൽ 45 കിലോവാട്ട് അവർ, 55 കിലോവാട്ട് അവർ ബാറ്ററി പാക്കുകളിൽ ലഭ്യമാണ്. യഥാക്രമം 502 കിലോമീറ്റർ, 585 കിലോമീറ്റർ എന്ന റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ഇലക്ട്രിക് SUVയുടെ എല്ലാ വേരിയന്റുകളുടെയും വില 17.49 ലക്ഷം മുതൽ 21.99 ലക്ഷം രൂപ വരെയാണ്. MG ZS EVയുടെ വില 18.98 ലക്ഷം രൂപയിൽ തുടങ്ങി 25.44 ലക്ഷം രൂപ വരെയാണ്. ഇത് 50.3 കിലോ വാട്ട് അവർ ബാറ്ററിയുമായാണ് വരുന്നത്. 461 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മഹീന്ദ്ര XUV 400 EV ഏറ്റവും താങ്ങാനാവുന്ന ഇലക്ട്രിക് മിഡ് സൈഡ് SUV ആണ്. അതിന്റെ വില വരുന്നത് 15.49 ലക്ഷം രൂപ മുതൽ 19.39 ലക്ഷം രൂപ വരെയാണ് വരുന്നത്. ഇതിന്റെ പവർ ട്രെയിൻ സജ്ജീകരണത്തിൽ 39.4 കിലോ വാട്ട് അവർ ബാറ്ററിയും 456 കിലോമീറ്റർ റേഞ്ചും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന മാരുതി EVXന്റെ സവിശേഷതകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും 48 കിലോ വാട്ട് അവറിനും 60 കിലോ വാട്ട് അവറിനും ഇടയിലുള്ള ബാറ്ററി കപ്പാസിറ്റിയോടെയാണ് ഇത് വരുന്നത്. ഇത് 400 കിലോമീറ്റർ മുതൽ 550 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുന്നുണ്ട്. വിലയുടെ കാര്യത്തിൽ ഇത് മാരുതി സുസുക്കിയിൽ നിന്നുള്ള ഒരു പ്രീമിയം ഓഫർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണക്കാക്കിയ വില പരിധി 23 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെയാണ്. hyundai Creta EVയുടെ വില 20 ലക്ഷം രൂപയിൽ തുടങ്ങാനാണ് സാധ്യത. മേൽപ്പറഞ്ഞ എല്ലാ വിലകളും എക്സ് ഷോറൂം വിലകളാണ്. മഹീന്ദ്രയുടെ പുതിയ BE 05 SUV coupe ബ്രാൻഡിന്റെ BE model ലൈനപ്പിൽ നിന്നുള്ള ആദ്യത്തെ EV ആയിരിക്കും. 2025 ഒക്ടോബറിലോടെയാണ് നിരത്തിലെത്തുന്നത്. അതിന്റെ പ്രൊഡക്ഷൻ റെഡി പതിപ്പ് അതിന്റെ ആശയവുമായി സാമ്യമുള്ളതായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. BE 05 SUVക്ക് 79 കിലോ വാട്ട് അവർ ബാറ്ററിയും LFP സെല്ലുകളും ഉണ്ടാകും. ഇത് ഉയർന്ന ഊർജ്ജ സാന്ദ്രതയും സ്ലോ ഡിസ്ചാർജ് നിരക്കും ഉറപ്പാക്കുന്നതാണ്.
ഇവികൾക്കനുസൃതമായ ഡിസൈൻ മാറ്റങ്ങൾ ക്രെറ്റ ഇവിയിൽ വരുത്തും. ക്ലോസ് ഓഫ് ഫ്രണ്ട് ഗ്രിൽ, ചെറുതായി പരിഷ്കരിച്ച ഫ്രണ്ട് റിയർ ബമ്പറുകൾ, പുതുതായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ എന്നിവ ഫീച്ചർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഉള്ളിൽ സ്റ്റിയറിംഗ് കോളത്തിൽ വലതുവശത്ത് അയോണിക് 5 പ്രചോദിത ഡ്രൈവ് സെലക്ടർ സ്ഥാനം പിടിച്ചേക്കും. ഹ്യുണ്ടായുടെ BlueLink connected car tech, wireless smartphone connectivity, touch screen infotainment system, pin AC വെന്റുകൾ, ഒന്നിലധികം എയർ ബാഗുകൾ തുടങ്ങിയ ഫീച്ചറുകളും ഉൾപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.